ഓർഫിഷുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? അസാധാരണമായ രൂപഭാവവും മുൻപ് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം oarfish പലർക്കും താല്പര്യമുള്ള ഒരു അപൂർവ ജീവിയാണ്. doomsday fish എന്നുകൂടി അറിയപ്പെടുന്ന മത്സ്യത്തിന്റെ ഉപരിതലത്തിലെ സാന്നിധ്യം പലപ്പോഴും ഊഹാപോഹങ്ങളുമായും കെട്ടുകഥകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതായത് തീരപ്രദേശങ്ങളിൽ ഓർഫിഷിന്റെ സാന്നിധ്യം വലിയ ദുരന്തം വരാൻ പോകുന്നതിന്റെ സൂചനയാകാം എന്നാണ് ദീർഘകാലമായുള്ള ഒരു വിശ്വാസം. ജാപ്പനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷിനെ ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായാണ് കണക്കാക്കുന്നത്. ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ചെറിയ കുലുക്കങ്ങൾ കാരണം അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നതായാണ് വിശദീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ oarfish പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജാപ്പനീസ് കണക്കാക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ ഈ കൗതുകകരമായ മത്സ്യത്തെ പിടികൂടിയ വാർത്ത പുറത്തുവരുന്നു. Regalecus glesne എന്ന ശാസ്ത്രീയ നാമമുള്ള oarfish 30 അടി വരെ നീളം വയ്ക്കാൻ കഴിയുന്ന ഒരു റിബൺ പോലുള്ള ജീവിയാണ്. ആഴക്കടലിൽ സാധാരണയായി 200 മുതൽ 1000 മീറ്റർ വരെ ആഴത്തിലാണ് ഇവയെ കാണാൻ സാധിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഇത് ഉപരിതലത്തിലേക്ക് വരാറുള്ളൂ എന്നത് ചുരുക്കം. അങ്ങനെ ഉപരിതലത്തിനോട് ചേർന്ന ഓർഫിഷിനെ കണ്ടെത്തുന്നത് അത്യപൂർവമാണ്. അങ്ങനെ ഒരു കാഴ്ച വലിയ കൗതുകവും ഉണ്ടാക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാടിന്റെ തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ ഈ അപൂർവ ജീവികളിൽ ഒന്നിനെ പിടികൂടി. മത്സ്യത്തിന് വെള്ളി നിറമുള്ള ഓളങ്ങൾ പോലെയുള്ള ശരീരവും തലയുടെ അടുത്തായി പ്രത്യേക ചുവന്ന ചിറകുമുണ്ടായിരുന്നു. ഈ രൂപവും മത്സ്യത്തിന്റെ വലിപ്പവും വലിയ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. 2011 ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്നത്. ദുരന്തമുണ്ടാകുന്നതിന് ദിവസങ്ങൾ മുൻപ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പം തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നുള്ള ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് തുടക്കമായി. മറ്റു ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശ്ശകുനമായി വ്യാഖ്യാനിക്കപ്പെട്ടു. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടുമുൻപ് ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തിയിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധമാണ് അതിന് doomsday fish എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. ഇത്തരം കാര്യങ്ങൾ ഒക്കെ പറയുമ്പോഴും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയും എന്നതിന് ശാസ്ത്രീയമായ തെളിവുകളോ അടിത്തറയോ ഒന്നും തന്നെയില്ല. എന്നാൽ ഈ ആശയം എപ്പോഴും ആളുകളിൽ കൂടുതൽ കൗതുകമാണ് ഉണ്ടാക്കുന്നത്.
ഓർഫിഷുകൾ ഉപരിതലത്തിലേക്ക് വരുന്നത് പരിസ്ഥിതിയിലെ മാറ്റങ്ങളോ അവയുടെ ആഴക്കടൽ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകളോ കാരണമാകാമെന്നാണ് മറൈൻ ബയോളജിസ്റ്റുകളും അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ ഇതൊരു തരം മുന്നറിയിപ്പ് സൂചനയായിട്ട് ആരും വ്യാഖ്യാനിക്കുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിൽ സമീപകാലത്ത് കണ്ടെത്തിയ oarfish മത്സ്യത്തിന്റെ സാന്നിധ്യം ഭയപ്പെടുത്തുന്ന ദുരന്തങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ആളുകളുടെ ഇടയിൽ വീണ്ടും ഭയമുണ്ടാക്കാനും കാരണമായി. ഓർഫിഷിന് വിനാശകരമായ സംഭവങ്ങളുമായി ദുരൂഹമായ ഒരു ബന്ധമുണ്ടോ എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ഭീതി പരക്കുന്ന സാഹചര്യവുമാണിപ്പോൾ ഉള്ളത്.